നെൽവയലുകൾ അനധികൃതമായി മണ്ണിട്ട് നികത്തിയ ഇടങ്ങളിൽ നടപടി ഉടനെന്ന് മന്ത്രി K Rajan. Chengannur Ala smart village office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നെൽവയൽ തണ്ണീർത്തട നിയമം സെക്ഷൻ 13 പ്രകാരം സർക്കാർ ഉത്തരവില്ലാതെ അനധികൃതമായി മണ്ണിട്ട് നികത്തിയ എല്ലായിടത്തും മണ്ണ് തിരിച്ചെടുത്ത് പൂർവാധികം ശക്തമായി അവിടെ കൃഷി നടത്താനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു. ഇതിനായി കഴിഞ്ഞ ബജറ്റിൽ അനുവദിച്ച റിവോൾവിംഗ് ഫണ്ടായ 2 കോടി രൂപ ജില്ലാ കളക്ടർമാർക്ക് അടുത്ത മാസം തന്നെ വിതരണം ചെയ്യും. ചടങ്ങിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി. മണ്ണ് തിരിച്ചെടുക്കുന്നതിനു മുമ്പായി ഭൂമിയുടെ ഉടമസ്ഥന് സമൻസ് അയക്കും. ഇത് പ്രകാരം മണ്ണ് മാറ്റാൻ ഉടമസ്ഥൻ തയ്യാറായില്ലെങ്കിൽ അതിന്റെ ചെലവ് സർക്കാർ വഹിക്കുകയും ചെലവായ പണം ഉടമസ്ഥനിൽ നിന്ന് റവന്യൂ റിക്കവറിയായി ഈടാക്കുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജില്ലാ collector Alex Varghese, Chengannur block panchayat president K M Saleem, Ala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ മുരളീധരൻപിള്ള എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എന്നാൽ ഇവിടെ അനധികൃതമായി ഒഴിവ് ദിവസങ്ങളിൽ ഉൾപ്പെടെ എടുത്തുകൊണ്ട് അനധികൃതമായി നെൽവയലുകൾ മണ്ണിട്ട് നികത്തുന്ന തെറ്റായൊരു പ്രവണത പലയിടങ്ങളിലും കാണുകയും അങ്ങനെ നെൽവയൽ നികത്താൻ തീരുമാനിച്ച് അതവിടെ കടന്ന് കുറച്ച് കാലം കഴിഞ്ഞാൽ പിന്നെ പഴയ കഥയൊക്കെ മറന്ന് എന്തും ചെയ്യാൻ പറ്റും എന്ന ധാരണയോടുകൂടി ചിലയിടങ്ങളിലെങ്കിലും ബോധപൂർവമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട സജി ചെറിയാൻ അധ്യക്ഷനായി ഈ വേദിയെ സാക്ഷി നിർത്തി പറയുന്നു, നെൽവയൽ തണ്ണീർത്തട നിയമത്തിന്റെ സെക്ഷൻ 13 പ്രകാരം അനധികൃതമായി സർക്കാരിൻ്റെ ഉത്തരവില്ലാതെ മണ്ണിട്ട് നികത്തിയ മുഴുവൻ സ്ഥലങ്ങളിലെയും മണ്ണ് തിരിച്ചെടുത്ത് പൂർവാധികം ശക്തിയോടെ അവിടെ കൃഷി നടത്താൻ കഴിയുന്ന വിധത്തിലുള്ള നടപടികളിലേക്ക് ഗവൺമെൻറ് പോവുകയാണ്. ആ പ്രവർത്തനത്തിനൊരു റിവോൾവിംഗ് ഫണ്ട് എന്ന നിലയിൽ 2 കോടി രൂപ കഴിഞ്ഞ ബഡ്ജറ്റിൻ്റെ ഭാഗമായി അനുവദിച്ച് ഇപ്പോൾ ജില്ലാ കളക്ടർമാർക്ക് ഞങ്ങളത് വിതരണം ചെയ്യുകയാണ്. ജില്ലാ കളക്ടർമാർക്കത് വിതരണം ചെയ്താൽ NHAയുമായി കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചർച്ച ചെയ്തു. അനധികൃതമായി മണ്ണിട്ട് നികത്തിയ സ്ഥലങ്ങളിലെ മണ്ണ് തിരിച്ചെടുക്കും. NHA ഉൾപ്പെടെ മണ്ണിൻ്റെ ആവശ്യക്കാരാരാണെങ്കിൽ അവർക്കത് കൊടുക്കും. മണ്ണ് തിരിച്ചെടുക്കുന്നതിന് മുമ്പ് അങ്ങനെ അനധികൃതമായി മണ്ണിട്ട ഭൂമിയുടെ ഉടമസ്ഥന് ഒരു സമൻസ് അയക്കും. സമൻസ് പ്രകാരം അയാൾ മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ മണ്ണിട്ടു മാറ്റാനുള്ള ചെലവ് ഗവൺമെൻറ് വഹിച്ചുകൊണ്ട് ആ മണ്ണെടുത്തു മാറ്റി ആ ചെലവ് ആരാണോ ഭൂമിയുടെ ഉടമസ്ഥൻ അയാളുടെ കയ്യിൽ നിന്ന് റവന്യൂ റിക്കവറിയായി പിരിച്ചെടുക്കാവുന്ന വിധത്തിൽ ഒരു നടപടിയുമായി മുന്നോട്ട് പോകണം എന്ന് ഞങ്ങൾ നിശ്ചയിച്ചത്. ഇവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഒരാറ് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന അറിയുന്നവരാണ് ഈ നാട്ടിലെ ജനങ്ങൾ. ഒരാറ് നഷ്ടപ്പെട്ടാൽ, ഒരു നെൽവയൽ നഷ്ടപ്പെട്ടാൽ, ഒരു കിണർ മണ്ണിട്ട് മൂടിയാൽ, ഒരു തണ്ണീർത്തടം നികത്തപ്പെട്ടാൽ അതിൻ്റെ ദുരന്തം എത്രമാത്രം ഭീകരമാകുമെന്നറിഞ്ഞ നാടുകളിൽ ഒന്നാണ് ചെങ്ങന്നൂർ എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെതിരായി വലിയ ഒരു ജനവികാരം ഉയർന്നു വരാവുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് മുന്നോട്ട് പോകേണ്ടത്.